ഈ മുന്നിൽ ിൽ ആരാധകന്മാരുണ്ടാവോ പണ്ട് അമ്മ പറഞ്ഞ പോലെ കേട്ടാ മതിയായിരുന്നു ഈ എന്നും വരില്ലായിരുന്നു അന്ന് അമ്മ പറഞ്ഞ് രാത്രി പറഞ്ഞ് കേട്ടിട്ടില്ല പിണ്ണതേലോ ആർക്ക് ഇവിടേക്ക് ഇങ്ങനെ പുരട്ടാനാണോ പട്ടിയെ പിടിക്കാൻ ഓടിയപ്പോ എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് കരുതി ഇതാണ് മാർഗം കളി ഒരു മാർഗം ഇല്ലാത്തപ്പോ ഉള്ള കളി പേടിയാ ചെറുതായിട്ട് പേടിക്കണ്ടോ ഒരു കാര്യ എന്നാലും ഇവിടെ വെക്കല്ലേ സാറിന് അതുപോലെ തന്നെ വെക്കുന്ന ഒരു ഉറുമ്പ് കഴിക്കുന്ന വേന ഉണ്ടാവുള്ളൂ ചെലപ്പോ രണ്ടുപ് കരിയല്ലേ അയ്യോ ഇതെല്ലാം പോയല്ലോ ഇത് ഞാൻ വേണം ചൊഴിവാക്കിയാ നമ്മളെ ദോശ ഉണ്ടാക്കുമ്പോ കുറച്ച് മാവ് ഒഴിവാക്കൂല്ലേ ഓ കൊതിക്കി അത് തന്നെ ഇവിടെ ഇഷ്ടം പോലെണ്ട് സാധനം വേണ്ടാണ്ട് കെട്ടി കിടക്ക